ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കും ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
പ്രൊഫഷണൽ ലോക്ക് സ്മിത്ത് association ജനറൽ ബോഡി കോഴിക്കോട് Y M C A ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സെക്രട്ടറി സിറിയക് ജോസ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സുബൈർ ഇ കെ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ബിജോയി ചെറുപുഴ അനുശോചനവും റിപ്പോർട്ട് അവതരണവും നടത്തി. ട്രഷറർ മനാഫ് വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ബഷീർ പാണ്ടിക്കടവ് ആശംസ അറിയിച്ചു. റിസ്ക് ആൻഡ് സൊല്യൂഷനെ കുറിച്ച് രക്ഷാധികാരി മീറാൻ എടപ്പാൾ സംസാരിച്ചു. State executive Ashraf Ali Perinthalmanna motivation speech നടത്തി. ജോയിന്റ് സെക്രട്ടറി രതീഷ് കാലിക്കറ്റ്, അൻസാരി തിരുവനന്തപുരം, അജ്മൽ വയനാട്, രതീഷ് കുമളി, മമ്മു നിസാം കോഴിക്കോട് എന്നീ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തി. തുടർന്ന് സർട്ടിഫിക്കറ്റും ലോഗോ വിതരണവും പ്രൈസ് ലിസ്റ്റ് വിതരണവും നടത്തി. പ്രകാശൻ കണ്ണൂർ നന്ദി രേഖപ്പെടുത്തി.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ. ഫാഷൻ ഡിസൈനിങ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിംഗ്. ചെറുപുഴ താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി, ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു. ലക്ഷ്യ fashion designing, Cherupuzha. Phone nine six four five six two one three two nine. Lakshya Fashion Designing and Tailoring, Cherupuzha.